മണിപ്പൂരിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറി. സർക്കാരിനുള്ള പിന്തുണ ജെ ഡി യു പിൻവലിച്ചു. കേന്ദ്രത്തിൽ നിർണായക പിന്തുണ നൽകുന്ന ജെ ഡി യുവിനും ബി ജെ പിക്കുമിടയിൽ ഭിന്നത എന്ന തരത്തിൽ മണിപ്പൂരിലുണ്ടായ സംഭവങ്ങൾക്ക് നാടകീയ അന്ത്യമാണ് ഉണ്ടായത്. മണിപ്പൂരിലെ BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് ജെ ഡി യു സംസ്ഥാന അധ്യക്ഷൻ കെ എസ് ബിരേൻ സിംഗ് ഗവർണർക്ക് കത്ത് നൽകിയതാണ് തുടക്കം. പിന്നാലെ ജെ ഡി യു ദേശീയ അധ്യക്ഷൻ നിതീഷ് കുമാർ ബിരേൻ സിംഗിനെ പുറത്താക്കി ആശയക്കുഴപ്പം അവസാനിപ്പിച്ചു. ജെ ഡി യുവിന്റെ ശക്തി കേന്ദ്രമായ ബീഹാറിൽ ഇക്കൊല്ലം ഒടുവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുമ്പ് കളം മാറുന്നത് നിതീഷിന്റെ പതിവായതിനാൽ മണിപ്പൂരിലെ സംഭവം ദേശീയ തലത്തിലും ചർച്ചയായി. ജെ ഡി യു വീണ്ടും NDA വിടുന്നതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇതാണ് നിതീഷ് കുമാറിന്റെ പെട്ടെന്നുള്ള ഇടപെടലിന് വഴിയൊരുക്കിയത്. മണിപ്പൂർ നിയമസഭയിൽ ജെ ഡി യുവിന് ഒരു എം എൽ എ മാത്രമാണുള്ളത്, എം ഡി അബ്ദുൽ നസീർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നാസിർ അടക്കം ആറ് ജെ ഡി യു സ്ഥാനാർത്ഥികളിൽ അഞ്ചു പേർ പിന്നീട് ഭരണകക്ഷിയായ BJP യിൽ ചേർന്നിരുന്നു. ഇത് സംബന്ധിച്ച പരാതി സ്പീക്കറുടെ ട്രൈബ്യൂണലിലാണ്. BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുകയാണെന്നും നാസിർ പ്രതിപക്ഷത്തിരിക്കുമെന്നും ബിരേൻ സിംഗ് ഗവർണർ, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നിവർക്ക് അയച്ച കത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ നീക്കം ദേശീയ നേതൃത്വമായി ആലോചിക്കാതെയാണെന്ന് ജെ ഡി യു പ്രസ്താവന ഇറക്കി. BJP സർക്കാരിന് തുടർന്നും പിന്തുണ നൽകുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. അറുപതംഗ മണിപ്പൂർ നിയമസഭയിൽ മുപ്പത്തേഴ് അംഗങ്ങളുള്ള BJP ക്ക് നാഗ പീപ്പിൾസ് ഫ്രണ്ടിന്റെ അഞ്ചംഗങ്ങളും മൂന്ന് സ്വതന്ത്രരും പിന്തുണ നൽകുന്നുണ്ട്. ബിരേൻ സിംഗിന്റെ പിന്തുണയില്ലെങ്കിൽ BJP ഭരിക്കും, ഭരണത്തിന് കോട്ടം വരില്ല.